ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേയനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത് സന്തോഷമാണ്. എപ്പോഴും സന്തോഷിപ്പിൻ, കർത്താവിൽ പിന്നെയും സന്തോഷിപ്പിൻ എന്നാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നാലും നമ്മുടെ സന്തോഷത്തിന് ഒരു കുറവും ഉണ്ടാകരുത്. നമ്മൾ ദുഃഖിച്ചിരിക്കുന്നതാണ് പിശാചിന് ഇഷ്ടം, പക്ഷെ നമ്മൾ സന്തോഷിക്കുന്നതാണ് പരിശുദ്ധാത്മാവിന് ഇഷ്ടം. അതുകൊണ്ട് സന്തോഷത്തിന്റെ ഒരു നല്ല ദിനമാക്കി ദൈവം ഇന്ന് മാറ്റട്ടെ. അതുകൊണ്ട് വളരെ വ്യക്തമായി തിരുവചനം ഇങ്ങനെ പറയുന്നു, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിന്റെ സന്തോഷവുമാണ്. ആ പരിശുദ്ധാത്മാവിന്റെ സന്തോഷം എൻ്റെ അകത്ത് വെളിപ്പെടുമ്പോൾ അത് അത്ഭുതമായിട്ട് അത് യേശുവിൻ്റെ നാമത്തിൽ അതും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇന്ന് പകൽക്കാലം ഞാൻ എത്ര പേരോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ സന്തോഷത്തിലാണോ? എന്ത് വിഷയം വന്നോട്ടെ, ഏത് വിഷയം വന്നോട്ടെ, എന്തൊക്കെ പ്രശ്നം വന്നാലും അതിൻ്റെ എല്ലാം പരിഹാരം ദൈവം കണ്ടിട്ടുണ്ട്. നിന്നെ ഒരു പ്രശ്നത്തിലൂടെയാണ് ദൈവം കടത്തിവിടുന്നുണ്ടെങ്കിൽ ആ പ്രശ്നത്തിൻ്റെ പരിഹാരവും കണ്ടിട്ട് തന്നെയാണ് ദൈവം നിന്നെ ആ മേഖലയ്ക്കകത്ത് കടത്തിവിടുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ പൊന്ന് 7 പ്രാവശ്യം തീച്ചൂളയിലൂടെ കടന്നു പോകും, പക്ഷെ 8-ാം പ്രാവശ്യം അത് പുറത്തു വരുമ്പോൾ അത് നല്ലൊരു വസ്തുവായി പുറത്തു വരുന്നത് പോലെ നമ്മൾ ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും തീച്ചൂളയുടെ അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പേ, അഭിഷിക്തന്മാരെ, ഒന്നുകൊണ്ടും വാടിപ്പോകരുത്. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ നസറേയനായ യേശു അമ്മയൻ നമ്മുടെ പടകിലുണ്ട്. ആ പടക് മറിയാൻ അനുവദിക്കത്തില്ല. അത്ഭുതങ്ങളിലൂടെ വഴി നടത്തുന്ന ആ ദൈവത്തിന്റെ മെസ്സേജ് നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ നമ്മെ ദൈവം അത്ഭുതങ്ങളിലൂടെ തന്നെ വഴി നടത്തുമെന്ന് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഏവരെയും അനുഗ്രഹിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കാം. ഇന്നത്തെ മെസ്സേജ് നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്ന് ഞാൻ ആത്മാവിൽ തുടക്കത്തിൽ തന്നെ പ്രവചിച്ചു പറയുന്നു. അതിനാധാരമായി യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം അതിന്റെ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ്. നമ്മുടെ സമയം നമ്മുടെ മുമ്പിൽ വളരെ അധികം ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ ഇത് മെഡിറ്റേറ്റ് ചെയ്ത് ധ്യാനിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഒരു ചെറിയ കണ്ടന്റ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു. മൂന്നാം നാൾ ഗലീലയിലെ കാനാവിൽ ഒരു കല്യാണമുണ്ടായി. യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവിനെയും ശിഷ്യന്മാരെയും ആ കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. വീഞ്ഞ് പോരാതെ വരികയാൽ യേശുവിന്റെ അമ്മ അവനോട് ആ വീഞ്ഞ് തീർന്ന കാര്യങ്ങൾ വിവരിക്കുവാൻ ഇടയായി. താഴോട്ട് വായിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ കഴിയും. യേശു അവന്റെ അമ്മയോട് പറഞ്ഞത്, സ്ത്രീയെ, അമ്മ, എൻ്റെ നാഴിക വന്നിട്ടില്ല.
പക്ഷേ യേശുവിൻ്റെ അമ്മ കടന്നു പോകുമ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞു, അവൻ വല്ലതും കൽപ്പിച്ചാൽ നിങ്ങളത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. യേശു അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ആർക്കും വേണ്ടാതെ പുറംപറമ്പിൽ കിടക്കുന്ന 6 കൽപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുവാൻ പറഞ്ഞു. ആമേൻ. ഇന്ന് പകൽക്കാലം ആർക്കും വേണ്ടാത്തവനാണോ? ആർക്കും വേണ്ടാത്തവളാണോ? ആരാലും ഉപേക്ഷിക്കപ്പെട്ടവനാണോ? അവൻ ഭവനത്തിനകത്ത് ഭർത്താവിന് നിന്നെ ഇഷ്ടമില്ലായിരിക്കാം, അവൻ ഭാര്യയ്ക്ക് നിന്നെ ഇഷ്ടമില്ലായിരിക്കാം, പക്ഷെ നിന്റെ മക്കൾക്ക് നിന്നെ കാണുന്നത് പോലും അറപ്പായിരിക്കാം. പക്ഷെ യേശുവിന് ഇന്ന് പകൽക്കാലം നിന്നെ വേണം. ആർക്കും വേണ്ടാത്തവരെയാണ് യേശുവിന് വേണ്ടത്. ആർക്കും വേണ്ടാതെ പുറംപറമ്പിൽ വക്കുപൊട്ടിയും അവൻ വിളുമ്പ് പൊട്ടിയും കിടന്ന 6 കൽപാത്രങ്ങൾക്കകത്ത് അവൻ വെള്ളം നിറയ്ക്കുകയല്ല ചെയ്തത്, ദൈവത്തിന്റെ അത്ഭുതത്തെയാണ് നിറച്ചത്. ആ ഭവനത്തിനെ ഒരത്ഭുത ഭവനമാക്കി മാറ്റി, അവിടുത്തെ പോരായ്മയെ ഒരത്ഭുതമാക്കി മാറ്റി ദൈവത്തിന്റെ അടയാളം അവൻ അവിടെ വെളിപ്പെടുത്തുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിഞ്ഞുവെങ്കിൽ ഇന്ന് പകൽക്കാലം ആശയറ്റു പോയവരാരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവർ, അവൻ തിരസ്കരിക്കപ്പെട്ടവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, നീ ആർക്കും വേണ്ടാത്തവനല്ല, നീ ആർക്കും വേണ്ടാത്തവനല്ല, നീ ആർക്കും വേണ്ടാത്തവളല്ല. നിന്നെ യേശുവിന് വേണം, നിന്നെ യേശുവിന് വേണം. ആർക്കും വേണ്ടെങ്കിൽ നിന്നെ യേശുവിന് വേണം. എന്തിന്? നിന്നെ ഒരു അത്ഭുതമാക്കി മാറ്റുവാൻ. അങ്ങനെ ഒരു അത്ഭുതമാക്കി മാറ്റുമ്പോൾ ഇന്നലകൾ വിമർശിച്ചവരുടെ മുമ്പിൽ നീ ഒരു അത്ഭുതമായി മാറും. അങ്ങനത്തെ ഒരു അത്ഭുതമായി നിങ്ങൾ മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.